ഹായ്, എല്ലാവർക്കും numismatics-ന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി സെയിൽ ചെയ്തപ്പോൾ നമ്മുടെ ഒരു അബ്രോഡ് ഇരിക്കുന്ന ഒരു കസ്റ്റമർ നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം അടുത്ത മാസം നാട്ടിലേക്ക് വരുവാണ്. അപ്പോൾ അദ്ദേഹത്തിനുള്ള ആ പാഴ്സലൊക്കെ അയക്കുവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നന്ദി ഞാൻ ആദ്യം തന്നെ അദ്ദേഹത്തിനോട് പറയുന്നു. നമ്മളെ വിശ്വസിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് പുറത്ത് നിന്ന് ഒരാൾ ഇത്രയും സാധനങ്ങൾ മേടിക്കുകയും അദ്ദേഹം പേയ്മെൻ്റ് എല്ലാം കറക്റ്റായിട്ട് നമുക്ക് ചെയ്തു തരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം മേടിച്ച കുറച്ച് കറൻസികളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങളെൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് അദ്ദേഹം മേടിച്ച കുറച്ച് കറൻസികളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് ആദ്യം മേടിച്ചത് ഈ ഒരു നോട്ടാണ്. 20 രൂപ RN Malhotra signature ചെയ്ത കൊണാർക്ക് വീലിൻ്റെ ആ ഒരു പിക്ചർ വരുന്ന 20 രൂപ നോട്ടാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് ലഭിക്കുന്ന നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള നോട്ടാണ്. അതുപോലെ തന്നെ അടുത്ത അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന IG Patel signature ചെയ്തിരിക്കുന്ന, നമ്മുടെ ഗവർണർ IG Patel signature ചെയ്തിരിക്കുന്ന ഹിറാക്കുണ്ട് ഡാമിൻ്റെ ആ ഒരു പിക്ചർ വരുന്ന 100 രൂപ വൈറ്റ് സ്ട്രിപ്പ് നോട്ടാണ്. അപ്പോൾ ഈ ഒരു നോട്ടും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്. അതുപോലെ തന്നെ അടുത്ത അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന S Jagannathan signature ചെയ്തിരിക്കുന്ന ആ ഒരു ഡിയർ ഇഷ്യൂവിൻ്റെ ആ ഒരു നോട്ടാണ്. ഈ ഒരു നോട്ട് നല്ലൊരു യൂസർ കണ്ടീഷനാണ്. പക്ഷേ അദ്ദേഹത്തിന് ഇത് മതിയെന്ന് പറഞ്ഞ് അദ്ദേഹം ഇത് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് അടുത്ത അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത് വെനിസുലയിലെ 21 ഡിഫറെൻറ്റ് ടൈപ്പ് വരുന്ന നോട്ടുകളാണ്. അപ്പോൾ ഈ ഒരു 21 ഡിഫറെൻറ്റ് നോട്ടിനെ കുറിച്ചുള്ള ഒരു വീഡിയോ നമ്മുടെ ഒരു ചാനൽ വഴി നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. സെയിലിൻ്റെ ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ആ ഒരു വീഡിയോ കാണുകയും അദ്ദേഹം അതിന് മുന്നായിട്ട് തന്നെ നമുക്ക് ഈ ഒരു നോട്ട് നമ്മുടെ കയ്യിൽ നിന്നും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 21 ഡിഫറെൻറ്റ് വെറൈറ്റി വരുന്ന വെനിസുലയിലെ ആ ഒരു നോട്ട് സെറ്റും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചായിരുന്നു. അതുപോലെ തന്നെ അടുത്ത അദ്ദേഹം കൂടുതലായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത് കുറച്ച് വേൾഡ് കൺട്രീസ് നോട്ടുകളൊക്കെയാണ്. അപ്പോൾ അടുത്ത അദ്ദേഹം മേടിച്ചിരിക്കുന്നത് ഇന്തോനേഷ്യയിലെ ഈ ഒരു നോട്ടാണ്. ഈ ഒരു നോട്ടും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചാണ്. അതുപോലെ തന്നെയാണ് തജാക്കിസ്ഥാനിലെ ഡിഫറെൻറ്റ് ടൈപ്പ് വരുന്ന ഡിഫറെൻറ്റ് ഡിനോമിനേഷൻ വരുന്ന കുറച്ച് നോട്ടും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചായിരുന്നു. 1, 10, അതുപോലെ തന്നെ 5 ഡിനോമിനേഷൻ വരുന്ന ഈ ഒരു 3 നോട്ടുകളും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്. അടുത്ത അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചത് ബെലാറസിലെ 10 ഡിനോമിനേഷൻ വരുന്ന നോട്ടാണ്. ഈ ഒരു നോട്ടും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്. അതുപോലെ തന്നെ അടുത്ത് അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച ചൈനയിലെ ഈ ഒരു നോട്ടാണ് 5 ഡിനോമിനേഷൻ വരുന്നത്. അതുപോലെ തന്നെ ബംഗ്ലാദേശിലെ ഈ ഒരു 5 ഡിനോമിനേഷൻ വരുന്ന നോട്ടും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്. അതുപോലെ തന്നെ മാൽഡോവയിലെ ഈ ഒരു 1 ഡിനോമിനേഷൻ വരുന്ന നോട്ട്, അതുപോലെ തന്നെയാണ് മലേഷ്യയിലെ 1 ഡിനോമിനേഷൻ വരുന്ന നോട്ട്, ഇത് ഈജിപ്തിലെ 10 ഡിനോമിനേഷൻ വരുന്ന ഓൾഡ് ഇഷ്യൂ നോട്ടാണ്, റയർ ഇഷ്യൂ ആണ്, ഓൾഡ് ഇഷ്യൂ നോട്ടാണ്. ഈ ഒരു നോട്ടും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്. ഈ ഒരു നോട്ട് ഭൂട്ടാനിലെ 10 ഡിനോമിനേഷൻ വരുന്ന, അത് 10 ഡിനോമിനേഷൻ വരുന്ന നോട്ടാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു നോട്ട് അർജൻറ്റീനയിലെ നോട്ടാണ്, 50 ഡിനോമിനേഷൻ വരുന്ന നോട്ട്. പിന്നെ അദ്ദേഹത്തിന് 25 ഡിനോമിനേഷൻ്റെ ഒരു കളക്ഷനുണ്ട്. അങ്ങനെ 25 ഡിനോമിനേഷനിലെ ഒരു കറൻസിയും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇറാഖിലെ 25 ഡിനോമിനേഷൻ വരുന്ന നോട്ടാണ്. ഇത് അർജൻറ്റീനയിലെ 500 ഡിനോമിനേഷൻ വരുന്ന നോട്ടാണ്. നല്ലൊരു നോട്ടാണ്, നല്ലൊരു റയർ കാറ്റഗറി നോട്ടാണ്. അതുപോലെ തന്നെയാണ് അദ്ദേഹം അടുത്ത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചത് ലെബനോണിലെ 10 ഡിനോമിനേഷൻ വരുന്ന നോട്ടാണ്. ഈ ഒരു നോട്ടും അദ്ദേഹം നമ്മുടെ കൈവശത്തിൽ നിന്ന് മേടിച്ചതാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു നോട്ട് ജിബ്രാൾട്ടറിലെ 10 ഡിനോമിനേഷൻ വരുന്ന നോട്ട്. അതുപോലെ തന്നെ അദ്ദേഹം അടുത്ത കയ്യിൽ നിന്ന് നമ്മൾ മേടിച്ച നോട്ട് ഈ ഒരു നോട്ടാണ്. ലെബനോണിലെ 1 ലാക്ക് 1 lakh denomination വരുന്ന നോട്ടാണ്. നോട്ട് നല്ലൊരു റയർ കാറ്റഗറി നോട്ടാണ്. അപ്പോൾ ഈ ഒരു നോട്ടിൻ്റെ ഡീറ്റെയിൽസ് ഇറങ്ങുന്ന വീഡിയോ നമ്മുടെ ഒരു ചാനൽ വഴി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു UNC condition not തന്നെയാണ് അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഉസ്ബെക്കിസ്ഥാനിലെ 500 ഡെനോമിനേഷൻ വരുന്ന നോട്ട്. അതുപോലെ തന്നെയാണ് ഇറാഖിലെ 5 ഡെനോമിനേഷൻ വരുന്ന നോട്ടും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ ഒരു നോട്ടും ഇറാഖിലെ 10 ഡെനോമിനേഷൻ വരുന്ന നോട്ടാണ്. ഈ ഒരു നോട്ടും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് നോട്ടൊക്കെ അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് അടുത്ത് നമുക്ക് ഇവിടെ സദ്ദാം ഹുസൈൻ്റെ പേഴ്സണാലിറ്റി വരുന്ന 50 ഡിനോമിനേഷൻ വരുന്ന നോട്ടാണ്. ഈ ഒരു നോട്ടും അദ്ദേഹം നമ്മുടെ കൈവശത്തിൽ നിന്ന് മേടിച്ചതാണ്. അതുപോലെ തന്നെയാണ് ടിമ്മറിലെ ഈ ഒരു നോട്ടും ഈ ഒരു നോട്ടും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്. നല്ലൊരു കണ്ടീഷൻ നോട്ടാണ് അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ക്യൂൺ സീരീസിൻ്റെ ഒരു ഡിഫറെൻറ്റ് വെറൈറ്റിയിലൊരു കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ ക്യൂൺ സീരീസൊക്കെ അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിൽ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള ആ ഒരു നോട്ടുകളാണ്. അപ്പോൾ ക്യൂൺ സീരീസിൻ്റെ ഒരുപാട് ഡിഫറെൻറ്റ് വെറൈറ്റി അദ്ദേഹം മേടിച്ചിട്ടായിരുന്നു. കൈമൻ ഐലൻഡ്, അതുപോലെ തന്നെ ബഹാമസ്, അതുപോലെ തന്നെയാണ് കാനഡ, അതുപോലെ തന്നെയാണ് ഫിജി. ഫിജിയിലെ രണ്ട് ടൈപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെയാണ് ഈ ഒരു നോട്ട് കാനഡയിലെ ഈ ഒരു 1 ഡിനോമിനേഷൻ വരുന്ന നോട്ട്. അപ്പോൾ ഇത്രയും നോട്ടുകൾ അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് ക്യൂൺ സീരീസ് ആയിട്ട് അദ്ദേഹം കളക്ഷൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച നോട്ടുകളാണ്. അതുപോലെ തന്നെയാണ് അടുത്ത നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന കുറച്ച് ഇന്ത്യൻ നോട്ട്സുകളാണ്. ഇന്ത്യൻ നോട്ട്സുകളും നല്ലൊരു UNC condition നോട്ട്സുകളൊക്കെയാണ് അദ്ദേഹം മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഒലീവ് ഗ്രീൻ നോട്ടാണ്. നമ്മുടെ മുന്നോട്ടുള്ള വീഡിയോകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഒലീവ് ഗ്രീനിൻ്റെ ആ ഒരു നോട്ടിൻ്റെയൊക്കെ ഒരുപാട് വീഡിയോസ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഒരു നോട്ട് 5 രൂപ ട്രാക്ടറേഷൻ നോട്ട്. അതുപോലെ തന്നെയാണ് ഈ ഒരു നോട്ടും 5 രൂപ ട്രാക്ടറേഷൻ നോട്ടാണ്. ഇത് അദ്ദേഹത്തിന് കിട്ടിയ നല്ലൊരു എററായിട്ടുള്ളൊരു നോട്ടാണ്. നമുക്കിവിടെ നോക്കി മനസ്സിലാവും നമ്മുടെ രാഷ്ട്രപിതാ മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹെഡിൻ്റെ പിക്ചർ നമുക്കിവിടെ ഒരു എററായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നോട്ട് അദ്ദേഹത്തിന് കിട്ടിയതാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു നോട്ട് നമ്മുടെ 5 രൂപ 10 രൂപ ഡി ഇഷ്യൂ നോട്ടാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു not BN അഡർക്കറിൻ്റെ നോട്ടാണ്. ഈ ഒരു നോട്ട് നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ ഭഗവത്ഗീത വായിക്കുന്ന നോട്ടാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു നോട്ട് 500 രൂപ ഇഷ്യൂ, നമ്മുടെ നിർത്തലാക്കിയ 500 രൂപ നോട്ടാണ്. അപ്പോൾ ഈ ഒരു നോട്ട് 3 ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള സീരിയൽ നമ്പർ അദ്ദേഹം നമ്മുടെ കൈവശം നിന്ന് മേടിച്ചതാണ്. നമുക്കിവിടെ നോക്കി മനസ്സിലാവും 3 ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള സീരിയൽ നമ്പറാണ് അദ്ദേഹം മേടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് 1000 രൂപ നമ്മുടെ നിർത്തലാക്കിയ 1000 രൂപ നോട്ട്. ഇതൊരു സീരിയൽ നമ്പർ അനുസരിച്ചാണ് അദ്ദേഹം നമ്മുടെ കൈവശം നിന്ന് മേടിച്ചിരിക്കുന്നത്. സിൽവർ ത്രെഡ് നോട്ടാണ് 1000 രൂപ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് നോട്ട്സൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് നമ്മുടെ ഒരുപാട് കസ്റ്റമേഴ്സൊക്കെ മേടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഒരു കസ്റ്റമർ മേടിച്ചാണ്. അദ്ദേഹം UK-യിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം അടുത്ത മാസം നാട്ടിൽ വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് അതിന് മുന്നായിട്ട് പാഴ്സൽ കുറച്ച് അധികം സാധനങ്ങളൂടെ അദ്ദേഹം ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു പാഴ്സൽ അദ്ദേഹം അയക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ ഒരു പാഴ്സൽ പാക്ക് ചെയ്യുകയാണ്. അപ്പോൾ നാളത്തെ പോസ്റ്റിൽ അദ്ദേഹത്തിൻ്റെ ഈ ഒരു പാഴ്സൽ അയക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സാധനങ്ങൾ, അതായത് നാണയങ്ങൾ, കറൻസികൾ, ആക്സസറീസ്, അങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഒരു യൂട്യൂബ് ചാനൽ പോലെ തന്നെ നമുക്ക് ഇൻസ്റ്റാഗ്രാമിലൊരു പേജുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ ആ ഒരു ഇൻസ്റ്റാഗ്രാം പേജും ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.